വടകര ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിൽ മെയ് രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ സമ്മർ സ്പ്ലാഷ് സംഘടിപ്പിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വൈവിധ്യമാർന്ന വിനോദവും വിജ്ഞാനവും ഫുഡ് ഫെസ്റ്റും സ്പ്ലാഷിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണത്തെ വേനലവധിക്കാലം കുടുംബസമേതം ആഘോഷിക്കാനുള്ള സുവർണാവസരമാണ് സർഗാലയ സംഘടിപ്പിക്കുന്നതെന്ന് marketing manager Swarup Lal, manager R Deepak എന്നിവർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്ത്രീകൾക്കായി കഥക് നൃത്തം, ഡാൻസ് തെറാപ്പി, കോലം ശില്പശാലകൾ, കോലമിടൽ മത്സരം, ചിത്രപ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, കുതിരസവാരി, ഒട്ടകസവാരി, ചിത്രകലാ ക്യാമ്പ്, കുട്ടികൾക്കായി സ്കേറ്റിംഗ്, പെഡൽ മോട്ടോർ ബോട്ടിംഗ് തുടങ്ങി ഒട്ടേറെ പരിപാടികൾ ഈ ദിവസങ്ങളിൽ ആസ്വദിക്കാം. കേരളത്തിൽ ആദ്യമായി ബാർജിൽ പ്രത്യേകം ഡൈനിംഗ് സംവിധാനം ഒരുക്കിയാണ് ബൊഫെ സർവീസോടെ ഭക്ഷണം ലഭ്യമാക്കുന്നത്. പ്രവേശനം ഫീസില്ല.
സംഘടിപ്പിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ കുട്ടികൾക്ക് പ്രാധാന്യം കൂടുതൽ കൊടുത്തുകൊണ്ടുള്ള സമ്മർ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് അവിടെ. ഇത്തവണ സമ്മർ സ്പ്ലാഷിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും പ്രാധാന്യം കൊടുത്തുകൊള്ള കൊണ്ടുള്ള പ്രോഗ്രാമുകളാണ് സർഗാലയ സർഗാലയയിൽ സംഘടിപ്പിക്കുന്നത്. ഇതിൽ കോലം workshop, kite workshop, skating, mural painting workshop, dance therapy അങ്ങനെയുള്ള പ്രോഗ്രാംസുകൾ, വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് ഒരു ദിവസം മാത്രമല്ല, പതിമൂന്ന് ദിവസങ്ങളിലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പുകളാണ്. ഇതിന് പുറമെ കൊമേഴ്ഷ്യൽ സ്റ്റാളുകൾ, bougainvillea show, bonsai show, cultural പ്രോഗ്രാമുകൾ, ഫുഡ് ഫെസ്റ്റ്, പിന്നെ വിവിധ കലാകാരന്മാരുടെ കരവിരുതുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ആർട്ട് ഷോകൾ എന്നിവ പ്രോഗ്രാമായിട്ട് സംഘടിപ്പിക്കുന്നതാണ്.